പ്രഭാത കാഹളത്തിലേക്ക് മാന്യ ശ്രോതാക്കൾക്ക് സ്വാഗതം. യേശുവിനോട് കൂടി ഒരു നിമിഷം. ഇന്ന് നാം ചിന്തിക്കുന്നത് വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിമൂന്നാം വാക്യം. അവൻ ഇലയുള്ള ഒരു അത്തിവൃക്ഷം ദൂരത്തു നിന്ന് കണ്ടു, അതിൽ വല്ലതും കിട്ടുമോ എന്ന് വെച്ച് ചെന്നു. അതിനരികെ എത്തിയപ്പോൾ ഇലയല്ലാതെ ഒന്നും കണ്ടില്ല, അത് അത്തിപ്പഴത്തിന്റെ കാലം അല്ലാഞ്ഞു. പ്രിയമുള്ളവരെ, വളരെ രസകരമായ ഒരു സംഭവമാണ് നാം ഇവിടെ വായിക്കുന്നത്. യേശുക്രിസ്തുവിന് വിശന്നപ്പോൾ യേശുക്രിസ്തു ഒരു അത്തിവൃക്ഷത്തെ കണ്ടു. അത്തിവൃക്ഷത്തിന്റെ അടുക്കിലേക്ക് കർത്താവ് അതിന്റെ നല്ല ഇല കണ്ടുകൊണ്ട് ചെല്ലുകയാണ്. അതായത് നല്ല തളിർത്ത് നിൽക്കുകയാണ്. പക്ഷേ അടുത്ത് ചെന്ന് വിശപ്പടക്കാനുള്ള ഫലം നോക്കിയിട്ട് അതിൽ യാതൊന്നും കണ്ടില്ല. അപ്പോൾ ബാക്കി സംഭവങ്ങളൊക്കെ നമുക്കറിയാം. നാം ഓരോരുത്തരും ദൈവകൃപയിൽ മുന്നേറേണ്ട വിശ്വാസികളാണ്. ഒരു വിശ്വാസിയെക്കുറിച്ച് ഒന്നാം സങ്കീർത്തനം പറയുന്നത് അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കുമെന്നാണ്. നാം ഓരോരുത്തരും അതുപോലെ ആയിരിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതായത് നമ്മളിൽ കുറച്ച് ഇലകൾ മാത്രമല്ല, നമ്മൾ പുറമേയുള്ള പുഷ്ടി മാത്രമല്ല ദൈവം നോക്കുന്നത്, മറിച്ച് നമ്മളിൽ നിന്നും പുറപ്പെടുന്ന ഫലത്തെയാണ് ദൈവം നോക്കുന്നത്. ആത്മാവിന്റെ ഫലത്തെക്കുറിച്ച് തിരുവനന്തപുരം നമ്മൾ വായിക്കുന്നുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ പുറപ്പെടുന്നില്ല എങ്കിൽ ദൈവത്തിൽ നിന്നും നമ്മളൊന്നും പ്രതീക്ഷിക്കേണ്ട. ആത്മാവിന്റെ ഫലം നാം പുറപ്പെടുവിക്കുന്നു എങ്കിൽ ദൈവം നമുക്ക് വേണ്ടുന്നത് പ്രാർത്ഥിക്കുന്നതൊക്കെ മറുപടി തരും. അതുകൊണ്ട് യേശു അടുത്ത് വന്ന് നോക്കുമ്പോൾ തളർത്ത് നിൽക്കുന്ന അനുഭവമല്ല, പണം ഉണ്ടെങ്കിൽ നമുക്ക് പലതും നമുക്ക് കാണിക്കാൻ സാധിക്കും. പക്ഷേ നാം ഫലം പുറപ്പെടുവിക്കുന്നില്ലെങ്കിൽ ദൈവത്താൽ ത്യജിക്കപ്പെടും. അതിന് ഇടവരരുതേ. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, നിന്റെ മക്കൾ ഇന്ന് വചനം കേട്ടല്ലോ. സ്വയം ഒന്ന് ശോധന ചെയ്ത് വെറുതെ തളർത്ത് നിൽക്കുന്ന അനുഭവം മാത്രമാണോ അതോ ഫലം പുറപ്പെടുവിക്കുന്ന അനുഭവം കൂടെ ഉണ്ടോ എന്ന് അങ്ങ് പരിശോധിക്കുമ്പോൾ കാണുവാനിടയാകണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.